ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദില പുറത്തിറങ്ങിയതിനു ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെഴുകൽ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. മെഴുകൽ വീഡിയോ ഇതാണ്. The real reason clash with Anumol on BB season 7 Pata girls എന്നും പറഞ്ഞിട്ട് ഇട്ടേക്കുന്നതാണ്. റിയൽ റീസൺ ഒന്നും പറയുന്നൊന്നുമില്ല. ആസ് യൂഷ്വൽ വന്നിരുന്ന് മെഴുകുന്നു. നെഗറ്റീവ് ആയെന്ന് നല്ല രീതിയിൽ മനസ്സിലായി വെളുപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ബോംബ് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പോയത്. ഒരു ബോംബ് പൊട്ടിയില്ല, ഒരു ഓലപ്പടക്കം പോലും അതിലേക്ക് ആദിലേക്ക് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. ആദിലയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ്. സുഹൃത്തുക്കളുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഇട്ടുകൊണ്ട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, ഒരു ഹേർട്ടിന്റെ ഒക്കെ നാണമുണ്ടോ ഇത്രയൊക്കെ അപരാധിച്ചിട്ട് ഈ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ട് വന്നിരുന്നിട്ട് ഡയലോഗ് അടിക്കാനും നാണം? ലേശം ഉളുപ്പുണ്ടോ? ലേശം ഉളുപ്പ്. ഇതായിരുന്നു video. The game is game, Pata girls. ഇതാണ് സത്യം. എന്തായാലും ആദില പറയുന്ന സത്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഗൈഷ്.
പറയണം എന്ന് വെച്ച് പറയുകയല്ലായിരിക്കും, പക്ഷെ ഇങ്ങനെയാണ് അത് ഞാൻ കണ്ടു ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയും, ഒരു പിക്ചർ കൈൻഡ് ഓഫ് ഒരാളുടെ പെർസ്പെക്റ്റീവിലുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ബുദ്ധിമുട്ടുകൾ
അനുമോള് കാരണം കുറെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയുക, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയറാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെ ഉള്ള സംഗതി, അവളുടെ PR-ന് അവൾ വെച്ചത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സാധനം. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും PR-നെ പറ്റി ഇൻഡെപ്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. അല്ല,
അനുമോള് കാരണം, അനുമോളുടെ PR കാരണം കുറെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ആദില അറിഞ്ഞതിന് ശേഷമാണ് ആദില അനുമോൾക്കെതിരെ പ്രവർത്തിച്ചതെന്നാണ് ആദില വന്നിരുന്ന് പറയുന്നത്. അതൊന്നുമല്ല, പുറത്തുനിന്നകത്തോട്ട് ആളുകൾ കയറിയ സമയത്ത് ആളുകൾ പറഞ്ഞു അനുമോൾക്കാണ് കപ്പടിക്കാൻ സാധ്യത. ഓക്കെ, അപ്പൊ പിന്നെ അതിനകത്ത് എന്തെങ്കിലും ഒരു കന്നന്തിരിവോ തൊട്ടിക്കളിയോ കാണിക്കണം. അതുകൊണ്ട് ഇത്രയും നാള് കൂടെ നിന്ന എല്ലാ തൊട്ടിത്തരത്തിനും കൂടെ നിന്ന ഉറ്റ ചങ്ങാതി അങ്ങ് ബലിയാടാക്കി ആ ഒരു ഗെയിം അങ്ങോട്ട് ഇറക്കി പുറേ നിന്ന് നല്ല ഒന്നാന്തരം കുത്ത് അങ്ങോട്ട് കുത്തി. ഇതാണ് സംഭവം. നീ അതങ്ങ് പണഞ്ഞാ മതി, അല്ലാതിരുന്ന് മെഴുകിയൊന്നും വേണ്ട. കുറെ ആളുകൾക്ക് അനുമോള് കാരണം നെഗറ്റീവ് ആയതുകൊണ്ട് ഞാൻ അനുമോളെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ അനുമോളെ എക്സ്പോസ് ചെയ്യുന്നു. എന്താണ് നന്മമരം കളിക്കാൻ ശ്രമിക്കുകയാണോ? ബാക്കിയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ എന്ന് പറയുന്ന വടവൃക്ഷത്തിനെ വെട്ടിത്താഴിടാൻ ശ്രമിച്ചതാണോ മെഴുകുന്നു വന്നിരുന്നിട്ട്?
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഇവരൊക്കെ വന്നിട്ട് PR ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി, സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിങ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാരെ, എല്ലാ ആൾക്കാരും
ഓ, നീ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ വിഷമം ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തോരം കാര്യങ്ങൾ മക്കൾ അതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ആ ആര്യനെ പറ്റി വരെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അക്ബറിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ അക്ബറൊക്കെ പുറത്തിറങ്ങിയിട്ട് നീയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് അക്ബർ വേണമെങ്കിൽ വന്ന് നിനക്കെതിരെ വല്ലതൊക്കെ പറയും. ഇപ്പൊ വന്നിട്ട് അങ്ങ് വലിയ പുണ്യാളത്തെ കളിക്കുന്നല്ലോ.
എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അത് ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം, പക്ഷേ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ
ഈയടാ, എല്ലാരും വന്ന് ആദിലെടുത്ത് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അനുമോള് കാരണം, അനുമോളുടെ PR attack കാരണം ഇതുണ്ടായി. എന്തിനാണ് കപ്പ് കൈവിട്ട് പോയി, അതങ്ങ് പറ, കടന്ന് മെഴുകാതെ.
ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തുചാട്ടമുണ്ടെന്ന് അറിയാലോ, എടുത്തുചാട്ടം.
നല്ല എടുത്തയാട്ടവും ഉണ്ട്, നല്ല ബുദ്ധിയില്ലായ്മയുണ്ട്. അത് നല്ല രീതിയിൽ നമ്മൾ കണ്ടു.
പക്ഷേ എടുത്തുചാട്ടമുണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല, ദേഷ്യമുണ്ട്, ആംഗർ ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പക്ഷേ അത് മനസ്സിലിരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, അപ്പോൾ ഇവള് കൽപ്പിച്ചു കൂട്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, അങ്ങനത്തെയൊക്കെ ഒരു സംഗതി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ
ഒന്ന് ആലോചിച്ച് നോക്കൂ, അനുമോൾ ഇതിന്റെ അകത്ത് കിടന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. ആദില ഇവിടെ പറഞ്ഞു വെക്കുന്നത് അനുമോള് പുറത്ത് ആളെ നിർത്തി ബാക്കിയുള്ള എല്ലാവരെയും തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്, ബാക്കിയുള്ള എല്ലാവരുടെയും കുടുംബം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാധനമാണ് ഇവളിവിടെ പറഞ്ഞു വെക്കുന്നത്. സമ്മതിക്കണം കേട്ടോ.
സ്റ്റിൽ അനുമോക്ക് എനിക്ക് തോന്നുന്നതാണ് മൊത്തത്തിലൊരിത് ഞാൻ കണ്ടത് വെച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷമാണല്ലോ നമുക്കൊരു കറക്റ്റ് പിക്ചർ എന്താണെന്ന് അറിയത്തുള്ളൂ. അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് കാണിക്കുന്നതാണോ അല്ലയോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ എന്താ പറയുക സാധനങ്ങളിലൊന്നും ഞാൻ കള്ളത്തരം ആഡ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ദേഷ്യം വന്നപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പറയും, അത് കള്ളത്തരമാണ്, ഞാൻ അപ്പം തന്നെ മാറ്റി പറയും. കാരണം എനിക്ക് വേറൊരാളെ
ദേഷ്യം വരുമ്പം പറയും, കള്ളത്തരമാണെങ്കിൽ അപ്പം തന്നെ മാറ്റി പറയും. ഇൻഫാക്ട് ആദില അതിനകത്ത് പറഞ്ഞിട്ടുള്ള മോസ്റ്റ് ഓഫ് the കാര്യങ്ങളും സത്യങ്ങളെക്കാൾ കൂടുതൽ കള്ളത്തരമാണ്. ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വരെ കള്ളത്തരമാണ്.
കുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ തമാശക്ക് ചെയ്യുന്നതായിരിക്കും അവൾ എന്തെങ്കിലും എൻ്റെ പറയുമ്പോൾ അങ്ങനെ കേട്ടാ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മാറ്റം ഇതാക്കുന്നില്ല. പക്ഷേ അവൾ ആസ് എ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ ഞാനിവിടെ
ആസ് എ ഫ്രണ്ട് പറഞ്ഞു, ഏത് സർക്കംസ്റ്റൻസിലാണ് പറഞ്ഞത് കൂടി നീ പറയണം. എപ്പോഴാണ് അനുമോൾ ആ കാര്യങ്ങൾ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്നും കൂടെ നീ പറയണം. അപ്പൊ നീ എന്ത് മറുപടിയാണ് പറഞ്ഞതെന്നും കൂടെ പറയണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറെ ആഴ്ചകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നീ അത് നിന്റെ മൈൻഡിൽ അത് ശരിയായിരുന്നു. ഇപ്പോഴാണ് നിനക്കത് തെറ്റായിട്ട് തോന്നിയത്. എന്ന് വെച്ചാൽ അന്ന് നീ അത് അക്സെപ്റ്റ് ചെയ്തിരുന്നു. ഇങ്ങനൊരു പ്ലാൻ അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നിനക്കത് ശരിയായിരുന്നു അല്ലേ?
പറഞ്ഞുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും വന്ന് വിഷമവും പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായി. കാരണം ഒന്നാമതേ നമ്മളവിടെ 7 പേരുള്ളൂർന്ന്. 7 പേരുള്ളപ്പോൾ തന്നെ ഡ്രൈ ആയിരുന്നു മൊത്തത്തിൽ. നിങ്ങൾ ലൈവ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഡ്രൈ ആയിരുന്നു, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും, കാരണം ഇത്ര നാൾ ഇത്ര വലിയ ആൾക്കാരെ
എടാ ഇതിനകത്തൊന്നുമില്ല. ഇത് ഭയങ്കരമായിട്ട് ആദില ബാക്കിയുള്ളവരുടെ സഹതാപം കണ്ട് ഞാൻ ഇത് ചെയ്തു എന്നൊരു കാര്യമാണ്, ഒരു കഥയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഈ മെഴുകലിന്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. പുറത്തുനിന്ന് ആളുകൾ അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് ആദിലയ്ക്ക് വലിയ സപ്പോർട്ടൊന്നും ഇല്ലെന്ന് മനസ്സിലായി, ഉടനെ ഔട്ടാവുമെന്ന് മനസ്സിലായി, അനുമോൾക്ക് കപ്പ് കിട്ടുമെന്ന് മനസ്സിലായി. എന്താണെങ്കിലും ആദില പുറത്തു പോകും, അതിനു മുമ്പ് ഇവളെ അടിച്ച് താഴെ ഇടുക, ഇവളെ തറ പറ്റിക്കുക. അതിന് ആദില കളിച്ച ഒരു ഡേർട്ടി ഗെയിം. അനുമോൾ ഇതിന് മുമ്പ് ഇവർ നല്ല സൗഹൃദത്തിലായിരിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ പെറക്കി പെറക്കിയിട്ട് അടിച്ച്, ഇതാണ് കാര്യം. അല്ലെങ്കിൽ അനുമോള് പറഞ്ഞ കാര്യങ്ങളെ ഒന്നും കൂടെ നല്ല മസാലയൊക്കെ കയറ്റി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കളിച്ച ഒരു വൃത്തികെട്ട കളി. അല്ലാതെ ബാക്കിയുള്ളവരുടെ സഹതാപം കണ്ടിട്ട് ഒന്നും പറഞ്ഞതല്ല.
ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സംഗതി. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഞാനിത് ഓരോന്ന് കേൾക്കുമ്പോൾ അപ്പം ഞാൻ വിചാരിക്കും, പടച്ചോനെ ഇവള് അപ്പം ഇത് കൽപ്പിച്ചൂട്ടി ചെയ്യുകയാണോ, അതോ ഇങ്ങനെ എന്താ
അതിൻ്റെ അകത്തിരിക്കുന്ന അനുമോൾ എങ്ങനെയാണ് കൽപ്പിച്ചു കൂട്ടി ചെയ്യുന്നതെന്നാണ് സഹോദരി പറയുന്നത്?
ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നേ എന്നുള്ളൊരു സംഗതി എനിക്കടിച്ച് എനിക്ക് ഭയങ്കര, എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവളപ്പം
അയ്യോ, നിനക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് അല്ല, നിന്നെ തന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. നിന്നെ കൂടെ കൂട്ടിയ ബാക്കിയുള്ള ആളുകൾക്കാണ് ട്രസ്റ്റ് ഇഷ്യൂ വരുന്നത്. അതാദ്യം മനസ്സിലാക്ക്.
എന്നോട് നിന്നത് ഓൾറെഡി മറ്റേ എന്തോ കണ്ടിട്ടാണ് നിന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് അറിയാതെ വായിന്ന് വന്നതാണോ, അവളന്ന് പറഞ്ഞ് അതങ്ങനെയല്ലായിരുന്നു എന്ന്. പക്ഷെ ഇനിയിപ്പോൾ അതാണോ ഇവർക്ക് വന്ന അനുഭവങ്ങളായിരിക്കും അപ്പോൾ എനിക്കും വരിക, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയിൽ എനിക്ക് ഓവർ തിങ്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ അവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പുറത്തുനിന്ന് ടീംസിൻ്റെ അടുത്ത് ചോദിച്ചില്ലേ അനുമോള് കാരണമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കാരണമോ നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചില്ല? അപ്പൊ ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അവർക്കൊക്കെ അനുമോളുടെ ഫാൻസിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അനുമോളുടെ PR-ന്റെ കയ്യിൽ നിന്ന് ഇത്രയും സൈബർ അറ്റാക്ക് വന്നു എന്ന് അവർ വന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ആദില ഈ ഒരു കാര്യം ചെയ്തു എന്ന് ഇപ്പൊ പറയുന്നത്. അവരുടെ അടുത്ത് തന്നെ ചോദിച്ചാൽ മതിയായിരുന്നല്ലോ ഈ സൈബർ അറ്റാക്ക് ആദിലയ്ക്ക് നൂറയ്ക്ക് ഉണ്ടോ എന്ന്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം, ഈ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായതിന്റെ പേരിലാണ് ഈ ആദിലെ നൂറ് ഇത്രയും നാളോടെ പിടിച്ചെന്ന് തന്നെ ഉള്ള കാര്യമാണ്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ പോകേണ്ടതായിരുന്നു. നിങ്ങൾ കൊടുത്ത ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളും ആ ഒരു കോണ്ടന്റ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നീയൊക്കെ ഇപ്പോഴും ഈ 90 ദിവസം 95 ദിവസം അവിടെ നിന്നത്. അല്ലെങ്കിൽ 50 ദിവസം കഴിയുമ്പോഴേ പോകേണ്ട ടീമാണ്.
ആരും ഹേറ്റഡ് അർഹിക്കുന്നില്ല. എല്ലാ ആൾക്കാരിലും ഹേറ്റ്, അതായത് നെഗുണ്ട് പോസിറ്റീവും ഉണ്ട്. നമ്മൾ എടുക്കുമ്പോൾ ആൾക്കാരുടെ പോസിറ്റീവ് സൈഡ് എടുക്കുക. ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ ആശയപരമായിട്ട് ഒത്തുപോകാത്ത ആൾക്കാരുണ്ടായിരുന്നു, അനുമോളായിക്കോട്ടെ, മസ്താനി ആയിക്കോട്ടെ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് നാശം മന്നം എന്നതാക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല ശരിക്കും.
അയ്യോ, ചെയ്യാത്ത ഒരു പൊന്നുമോളെ കണ്ടോ, വന്നിട്ട് പുണ്യാളത്തി ചമയുക.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ആങ്കറൊക്കെ വന്ന് നമ്മളങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത് പോകും. നമ്മൾ എന്താണ് ഒരാൾ പറയുന്നതെന്ന് നമ്മൾ ആലോചിക്കുക ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പം അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് കുറേ ബാഡ് ആയിട്ടുള്ള സംഗതികൾ പുറത്ത് നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ആൾക്കാരെ ഞാൻ എടുത്ത് പറയുന്നില്ല, ഓരോ ആൾക്കാരെ അവരുടേതായ
ആദില, നമ്മൾ ഈ മെഴുകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഈ മെഴുകാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്സ് ഒരു പേപ്പറിൽ ഇങ്ങനെ കുറിച്ച് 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 വെച്ചിട്ട് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് മെഴുകി കഴിഞ്ഞാൽ ആളുകൾക്ക് കുറച്ചും കൂടെ കൺവിൻസിങ് ആവും. അല്ലാതെ ഈ ക്യാമറയും തുറന്ന് വെച്ചിട്ട് വെറുതെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് മെഴുകി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ തികട്ടി തികട്ടി വരും. പറയുന്നതിനകത്തൊരു വ്യക്തത കാണത്തില്ല. അതാണ് ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് പ്യുവർ മെഴുകൽ, ഇതാണ് മെഴുകൽ.
നോമിനേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്ന കുറ്റം ചെയ്തിട്ടുണ്ട്, ആളിങ്ങനെയാണ് ഇതൊക്കെ പറയുകയാണെങ്കിൽ ശരിയാണല്ലോ എനിക്കും തോന്നിയിട്ടുണ്ട്, അങ്ങനെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും. അതതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്, നമ്മൾ മാനിപ്പുലേറ്റഡ് ആവും.
ഇല്ലായികില്ല. കാരണം നമുക്ക് വേറെ ഒന്നും ഇല്ല. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര ആൾക്കാർ തല്ലുകൂടാനാണെങ്കിലും സ്നേഹിക്കാനാണെങ്കിലും സങ്കടം പറയാനാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനാണെങ്കിലും നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. അത് അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ.
ഇനിയിപ്പോ അവസ്ഥയെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം എല്ലാ കുറ്റവും കൂടി ഇപ്പൊ അവസ്ഥയ്ക്ക് ഇട്ട് കൊടുത്ത് അതിന്റെ അകത്ത് അവസ്ഥ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ള രീതിയിലാണ് പോകുന്നത്. മാനിപ്പുലേറ്റഡ് ആവും, സമ്മതിക്കുന്നു. പക്ഷെ നീ അന്ന് വന്നിട്ട് മറ്റേ thanks പറയാൻ സമയത്ത് അനുമോളുടെ പേര് മാത്രം പറഞ്ഞിട്ടാണ്, അനുമോള് കാരണം, അനുമോളാണ് നിന്നെ ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് നീ എന്ന് പറഞ്ഞത്. നിന്നെ ഏറ്റവും കൂടുതൽ അതിന്റെ അകത്ത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത് ഷാനവാസാണ്. അക്ബർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് അനുമോളുടെ പേര് മാത്രം പറഞ്ഞു?
ഞാൻ അങ്ങനെ ഇതാക്കുന്നൊരു ആളാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ പറഞ്ഞതും കാര്യങ്ങളൊക്കെയാണെങ്കിൽ എൻ്റെ സൈഡിൽ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ
സമ്മതിച്ച്, തെറ്റ് സമ്മതിച്ച്. ഏതൊക്കെയാണെന്നൊന്ന് എടുത്തു പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. തെറ്റ് സമ്മതിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ തെറ്റുകൾ ഉണ്ടായോണ്ട് നമുക്ക് പാടാണ് ഇത് ഏത് തെറ്റിന്റെ കാര്യം ഇപ്പൊ ഈ പറഞ്ഞതെന്ന്.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഇവർ
അതാണ് ഇപ്പൊ മൊത്തം വിളിച്ച് അങ്ങ് പരസ്യമാക്കി പറഞ്ഞത്. നല്ല കൂട്ടുകാരി, വിശ്വസിക്കാൻ കൊള്ളാം.
എല്ലാവരും വന്നിട്ട് അവരെ വിഷമങ്ങൾ പറയും. ഇപ്പം ഞാൻ അപ്പോൾ ഇവള് എൻ്റെ ചെവിയിൽ ഇത് ഓരോന്ന് പറഞ്ഞത് എന്നെ യൂസ് ചെയ്യുമായിരുന്നു റബ്ബേ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എനിക്കും ട്രസ്റ്റ് ഇഷ്യൂസ് കൂടി ഇവള് അപ്പോൾ എന്നെ
ഒന്നാമത്തെ കാര്യം, അനുമോള് ഈ ആദിലെടുത്ത് പറഞ്ഞു എന്ന് പറയുന്ന ഈ ഒരു കാര്യം ആദിലയും അനുമോൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ബിഗ് ബോസിന് അറിയാവുന്ന ബിഗ് ബോസ് പോലും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവത്തില്ല. കാര്യം ഇതൊന്നും നമ്മൾ ലൈവിൽ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിയത്തില്ല, നമുക്കറിയില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഇവര് പറയുമ്പോഴാണ് നമ്മൾ തന്നെ മനസ്സിലാകുന്നത്. അവിടെ അന്നേരം വളരെ വ്യക്തമാണ്, അനുമോൾക്ക് ആ ഒരു കാര്യം ഓഡിയൻസിനകത്തോട്ട് ഇട്ട് കൊടുക്കണ്ട, അത് ആദിലെടുത്ത് മാത്രം പറഞ്ഞ കാര്യമാണ്, ആദിലയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞ, അവരുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ പറഞ്ഞ കാര്യം ചിലപ്പോൾ കണ്ടെന്തിരുവായിരിക്കാം, പക്ഷെ എന്ത് തേങ്ങയാണെങ്കിലും ഇവർക്കൊരു ദോഷം വരുന്ന രീതിയിൽ അനുമോള് അത് പറഞ്ഞതായിട്ടോ പ്രവർത്തിച്ചതായിട്ടോ ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല.
ഇങ്ങനെ എന്താ പറയുക ജെനുവിൻ അല്ലായിരുന്നു എന്നോട്, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി തോന്നിയിട്ടുണ്ട്. ട്രൂ ഫ്രണ്ടാണ്. പക്ഷേ
ട്രൂ ഫ്രണ്ട്, നീ ഇനി ആ വാക്ക് മിണ്ടരുത്, ഓക്കെ, നിനക്ക് അതിനുള്ള യോഗ്യതയില്ല.
അങ്ങനെ ഒരു സംഗതി നമുക്ക് അതിനുള്ളിൽ തോന്നിപ്പോവും. അത് എൻ്റെ ഒരു അവസ്ഥയാണ്.
സത്യത്തിൽ അത് അനുമോൾക്കാണ് തോന്നിയത് ട്രൂ ഫ്രണ്ട് ആണ് നീ എന്നുള്ളത്. അത് അനുമോളുടെ അവസ്ഥയാണ്. അതിനാണ് ആ പെണ്ണ് ഇപ്പൊ കടന്ന് ബഹളം വെച്ച് കരഞ്ഞു മോങ്ങി മെഴുകി കിടക്കുന്നത്.
ഇല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ്. ഇപ്പോൾ ഷാനവാസ് കട എന്ന് തന്നെ പറയുകയാണെങ്കിൽ പുള്ളി ഒരു പാവ മനുഷ്യൻ തന്നെയാണ്, ഉള്ളിൽ നന്മയുള്ള ഒരു സംഗതി തന്നെയാണ്. പക്ഷേ പുള്ളി
ഓ, അങ്ങനെയൊക്കെ എന്തോരം നീയൊക്കെ അപരാധിച്ചിട്ടുണ്ട്, സമ്മതിക്കണം കേട്ടാ. ഭയങ്കര പാവം മനുഷ്യനാണ്, പക്ഷെ വെറും വൃത്തികെട്ടവനാണ്. ഈ രീതിയിലാണ് ആദിലേക്ക് വന്ന് പറയുന്നത്.
Focus on the good side ആൾക്കാരിലുള്ളത്.
അതിന് വല്ലതൊക്കെ വേണ്ടേ? നല്ല വശമുള്ള ഏതുണ്ട്? ഇപ്പൊ ആദിലയുടെ നല്ല വശം നാലെണ്ണം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയും? പുറയുന്ന കുത്തല്, ഡബിൾ മീനിങ്, പാ തുറന്ന അപരാധം പറച്ചില്, അഗ്രഷൻ. അതപ്പോ എന്ത് ഗുഡ് സൈഡാണ് നമ്മൾ പ്രേക്ഷകർ കാണേണ്ടത്?
PR-ന്റെ സാധനങ്ങളാണെങ്കിലും ഇറങ്ങുമ്പോൾ പറഞ്ഞത് ഞാനൊരു സാധനം പറഞ്ഞു പൊട്ടിക്കണോ വേണ്ടിയോ എന്ന് എനിക്ക് അവിടെ നിന്നുള്ളത് അവിടെ നിന്ന് പറഞ്ഞ് തീർക്കണമായിരുന്നു. അപ്പം ഇന്നത് അനു ഇതൊക്കെ വിട്ടേക്ക്, ഇതൊക്കെ സംഭവങ്ങൾ നീ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ
ഇത് തീർക്കാൻ വേണ്ടി പറഞ്ഞ, ആഹാ, അവിടെ ഉള്ളത് അവന്റെ അകത്ത് വെച്ച് തീർക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് ഈ തീർക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അനുവിനെ തീർക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ തന്നെ പറഞ്ഞു തീർക്കാന്നുള്ളൊരു സംഗതിയാണ് ഞാൻ ഇതാക്കിയതല്ല. അപ്പോൾ അത് പൊട്ടിച്ചോ അതൊന്നും ആക്കണോ അതൊന്നുമല്ല. എനിക്ക് അവിടെ
എന്തിനാ കുഞ്ഞെ വന്നിരുന്ന് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? ആരെ ബോധിപ്പിക്കാനാണ്? ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കൂല. നീ വെറുതെ വന്ന് നടന്ന് മെഴുകിയിട്ട് യാതൊരു കാര്യമില്ല. കമന്റ് സെക്ഷൻ സാക്ഷിയാണ്. നിന്റെ കമന്റ് ബോക്സ് കണ്ടായിരുന്നല്ലോ.
പോകുമ്പോൾ അവിടുത്തുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നിങ്ങളോട് പറയുമ്പോൾ എനിക്കറിയാം അത് അനു കാണും ഇറങ്ങിയിട്ടാണെങ്കിലും. അപ്പോൾ അവൾക്ക് എന്നോട് ഓക്കെ ആവാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ ആവട്ടെ, ഓക്കെ ആവും
ഓക്കെ ആകരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇതുപോലെ ഫ്രണ്ട്സിനെ ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതേ എന്നാണ് എനിക്ക് പറയാറുള്ളത്.
ഞാൻ ഓക്കെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ടോക്സിക് എന്താ പറയുക, ടോക്സിക് ഫാൻസ് ആണെങ്കിലും PR-ൻ്റെ ഓരോ ആൾക്കാരാണെങ്കിലും നമുക്കറിയില്ല നമ്മൾ ഉള്ളിൽ കയറിയാൽ പുറത്തുനിന്നവരെങ്ങനെയാണ് പണിയാന്നുള്ളത്, എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാന്നുള്ളത്. ചിലപ്പോൾ അറിയായിരിക്കും, പക്ഷേ എനിക്കറിയില്ല ഇത് കൊടുത്തിരിക്കുന്ന ആൾക്കാർക്ക് അറിയോ ഇല്ലയോ എന്നൊന്നും. അതൊക്കെ അവർ വന്നിട്ട് ഡീൽ ചെയ്യട്ടെ. പക്ഷേ അതുവരെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ള നല്ല നല്ല സൗഹൃദങ്ങൾ, നല്ല നല്ല മൊമെൻറ്റ്സ്,
എൻ്റെ പൊന്നു മോളെ, നീ സൗഹൃദമൊന്നും പറഞ്ഞേക്കല്ലേ. നല്ല നല്ല സൗഹൃദങ്ങൾ നീ കണ്ടിട്ടില്ല, നിനക്ക് അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിന്റെയൊക്കെ ഈ പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന ആ ഒരു ഗ്യാങ് നല്ലതായിരുന്നു എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അതാണ് ജനങ്ങൾക്ക് പറ്റിയ അബദ്ധം. ഇത് പണ്ടേക്ക് പണ്ടേ നടന്നിരുന്നെങ്കിൽ ഈ ഒരു നിന്റെയൊക്കെ യഥാർത്ഥ റിയൽ ഫേസ് കുറെ ആഴ്ചകൾക്ക് മുമ്പ് പുറത്ത് കാണിച്ചിരുന്നെങ്കിൽ ഈ ആദിലയും നൂറയൊന്നും ഇപ്പോ ഈ 90-ാമത്തെ ദിവസം വരെ എത്തൂലായിരുന്നു. പണ്ടേക്ക് പണ്ടേ പുറത്തു പോയേനെ.
കണക്ഷൻസ് അതൊക്കെ കണ്ടിട്ട് ആ ഒരു ഇതിൽ ആൾക്കാരെ അനലൈസ് ചെയ്യുക.
എന്താണ് റിയൽ PR എന്ന് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. എന്താണ് റിയൽ PR എന്ന്. ഈ ആദിലയുടെ വീഡിയോയുടെ അടി വന്ന കമന്റ്സിന്റെ എണ്ണം നോക്കിയാൽ മതി, അനുമോളുടെ PR-ന്റെ വില മനസ്സിലാവും. 24,000 കമന്റ്സ്. ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ വന്ന കമന്റ്സ് ആണ് 24,000 കമന്റ്സ്. 7,000 ലൈക്കേ ഉള്ളൂ, പക്ഷെ 24,000 കമന്റ്സ് ഉണ്ട്. ഈ ഒരു കമന്റ്സ് ഇട്ടേക്കുന്നത് ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു PR കമ്പനികളോ അല്ല. വളരെ ജെനുവിൻ ആയിട്ട് ബിഗ് ബോസ് കാണുന്ന ആളുകൾ വന്ന് കമന്റ് ഇട്ടിട്ട് പോയതാണ്. അത്രയും ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ, അനുമോളെ സ്നേഹിക്കുന്ന ആളുകളാണ് വന്ന് കമന്റ് ഇട്ടേക്കുന്നത് സത്യമായിട്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ആളുകൾ നിന്റെയൊക്കെ നെറികെട്ട കളി അതിനകത്ത് കണ്ടിട്ട് കുരു പൊട്ടിയ ജനങ്ങളാണ് അതിനകത്ത് വന്ന് കമന്റ് ഇട്ടേക്കുന്നത്. അതിനകത്ത് വന്ന് കമന്റ് ഇട്ട ഓരോ കമന്റ്സിനും കിട്ടിയിരിക്കുന്ന ലൈക്സ് അത്രത്തോളം ലൈക്സ് ആണ്. കൂടുതൽ മെഴുകണ്ട, നൂറയ്ക്ക് വോട്ട് കൊടുക്കില്ല, താല്പര്യമില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ എത്ര കറക്റ്റ് ആണ്. She was right. 6,700 comment. ഓന്തില എന്ന് പറഞ്ഞ് ഓന്തിനെ ആരും നാണം കെടുത്തരുതേ, നിങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കൾ ആർക്കും കിട്ടാതിരിക്കട്ടെ. ശൈത്യം വന്നതുകൊണ്ടുണ്ടായ ഏക ഉപകാരം ആദിലയുടെ എവിക്ഷനാണ്. 8,900 കമന്റ് ആണ്. ആദ്യം പോയിട്ട് എപ്പിസോഡ് മുഴുവൻ കാണാൻ ശ്രമിക്കൂ. ഷാനവാസിനും അനുമോൾക്കും പറ്റിയ തെറ്റാണ് നീയും നൂറയും. ഓന്ത് പോലും ഇങ്ങനെ നിറം മാറില്ല സത്യം. അയ്യോ, ആദിലയൊക്കെ വെച്ച് നോക്കുമ്പോ ഓന്തൊക്കെ എന്റെ പൊന്നെ പാവങ്ങള്. ഓന്തൊക്കെ നിറം മാറാൻ വേണ്ടി ഇനി കുറച്ച് സമയം എടുക്കും തോന്നുന്നു. ആദിലിങ്ങനെ സെക്കൻഡുകൾ കൊണ്ടാണ് ഇങ്ങനെ ഫ്ലിപ്പ് അടിച്ചാൽ മതി, നിറം മാറും. രണ്ട് കാലേ ഉള്ളെങ്കിലും പല വള്ളങ്ങളിൽ ചവിട്ടാനുള്ള കഴിവ് ആദിലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്, കഴിവുകൾ ഏറിയ വ്യക്തിയാണ് ആദില. പിന്നെ സ്റ്റാപ്ലർ അടിക്ക് നല്ലതാണ്, പുറകെ കൂടെ വന്നിട്ട് സ്റ്റാപ്ലർ അടി, ആ പരിപാടിക്കും സൂപ്പറാ. ലക്ഷ്മി പറഞ്ഞതാണ് ശരി, ജീവിതത്തിൽ വിശ്വസിച്ച് കൂട്ടുകൂടാൻ കഴിയാത്ത സുഹൃത്തിനെ ഉദാഹരണമാണ് ആദില. ലക്ഷ്മിയുടെ സപ്പോർട്ട് കൂടി അനുമോളുടെ സപ്പോർട്ട് കൂടി നീയൊക്കെ കാരണം എനിക്ക് തോന്നുന്നു അനുമോളൊക്കെ ഇനി വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമന്റാണ്, നിന്നെ പോലുള്ള ഫ്രണ്ടിനെ എന്റെ ശത്രുക്കൾക്ക് കിട്ടണേ എന്നാണ് എന്റെ പ്രാർത്ഥന. ഈ കമന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ലെന്തി ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുള്ള കമന്റ്സ് ആണ്. ഇത് PR comments ഒന്നുമല്ല. ഈ PR comments ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഈ അക്കൗണ്ട്സ് കാണുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ ജെനുവിൻ പ്രൊഫൈലിൽ നിന്ന് വന്ന കമന്റ്സ് ആണ്. 25,000 കമന്റ്സ് ആണ് ഇപ്പൊ കിടക്കുന്നത്, 25,000 കമന്റ്സ്. ഈ ജനങ്ങളാണ് സത്യത്തിൽ അനുമോളുടെ PR. സത്യം പറയാലോ, അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ വീട്ടിലുള്ള അമ്മമാരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ അനുമോളുടെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടിൽ ഇന്നിട്ടൊരു പോസ്റ്റാണ്, in the other group owned by PR team of Akbar Khan, this is what happened. BB7 gossip എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അനുമോളെ കൊല്ലാൻ വല്ല മാർഗമുണ്ടോ? അതിനകത്ത് വന്ന കമന്റ് ആണ്, അനുമോളെ കൊല്ലാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. വി are facing എന്നിട്ട് അക്ബറിനെയും ഡോക്ടർ ഷെറിൻ ഖാനെയും ടാഗ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. We are facing high degrade from Akbar fans and PR from day one and we had personally texted PR head of Akbar Khan and we are now exposing every dirty game by PR Akbar. Akbar PR-ന്റെ dirty game. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ക്രീൻഷോട്ടും ഉണ്ട്. To people asking vote buying from Chintha. Chintha എന്ന് പറഞ്ഞാൽ ചിന്ത അബ്ദുൽ സമദ് എന്ന് പറയുന്ന വ്യക്തിയാണ് അക്ബറിന്റെ PR. Huge votes are bought എന്ന് പറഞ്ഞിട്ട് അവരുടെ അക്ബർ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന കമന്റ്സ് ആണ്. ചിന്ത 50,000 വോട്ട്, ക്യാറ്റ് 42,000 വോട്ട്, അഹീദ് 29,600 vote. Total vote day 2 total votes 81,238 votes ആണ് ഇവർ കളക്ട് ചെയ്തേക്കുന്നത്. We are expose the dirty PR and the toxic PR. We won't do such activities. If you claim something, bring the proof. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബറിന്റെ PR vote മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരല്ലാത്ത മാർഗങ്ങളിലൂടെ വോട്ട് മറിച്ചാണ് അതിനകത്ത് നിൽക്കുന്നത് എന്നുള്ളതിന്റെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെയാണ് അനുമോളുടെ അക്കൗണ്ടിൽ കൂടെ ഇന്ന് പുറത്തു വിട്ടേക്കുന്നത്. ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ടോ എന്ന് നമുക്കൊന്നും അറിയില്ല. ഇങ്ങനൊരു സംഭവം കണ്ടപ്പം പറഞ്ഞു എന്ന് മാത്രം. ഇതിനകത്ത് അനുമോളുടെ PR ആണെങ്കിലും അക്ബറിന്റെ PR ആണെങ്കിലും എല്ലാ എണ്ണവും കുറെ വോട്ട് മറിക്കൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അന്നേരം ചെളിവാരി എറിയാൻ നിന്ന് കഴിഞ്ഞാൽ നീയൊക്കെ തന്നെ നാറത്തുള്ളൂ, അത്ര എനിക്ക് പറയാനുള്ളൂ. അക്ബർ അനുമോൾ ഇഷ്യൂവിനെ പറ്റി നമ്മൾ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ടെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, വേറെ വീഡിയോ തരാം.